അതെ,
സമയം 2:42 രാത്രി. അങ്ങനെ ഇന്നത്തെ ചലഞ്ച് നമ്മൾ
എങ്ങനെ നേരം വെളുപ്പിക്കും?
എങ്ങനെ നേരം വെളുപ്പിക്കും, chennai സിറ്റിയിൽ എങ്ങനെ നേരം വെളുപ്പിക്കും.
പിന്നെ ഉല്ലാസിന്റെ ബർത്ത്ഡേ ആണ്
ആ, ഇന്ന് ഉല്ലാസിൻ്റെ ബർത്ത്ഡേ ആണ്.
അതെ അതെ അതെ
നമ്മൾ പല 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 ഇത്
20.
അതെ, ബർത്ത്ഡേ ഗിഫ്റ്റ് ആണിത്.
അതെ, സർപ്രൈസ്.
പ്ലാൻസ് ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്നാലും നമ്മൾ എക്സിക്യൂട്ട് ചെയ്യും, ഈ സമയം കിടക്കുകയല്ലേ.
അങ്ങനെയൊന്നുമല്ല, ഇതാണ് പ്ലാൻ ചെയ്തത്. ദാസൻ ഇത്രയും നാൾ പ്ലാൻ ചെയ്ത് ഇത്രയും വർഷങ്ങളോളം പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത്.
അപ്പോൾ എല്ലാവരും ഉല്ലാസിന് ഹാപ്പി ബർത്ത്ഡേ പറയൂ.
ഇവരറിഞ്ഞ പോലും ഇല്ല, ഞാൻ എങ്ങനെയാ എന്റെ വായിന്ന് വീണ് പോയതാണ്.
അങ്ങനെയൊന്നുമല്ല, നമുക്കറിയാം, പണ്ടോട്ടേ അറിയാം.
നമുക്കറിയായിരുന്നു മെയ് 7 ഉല്ലാസിൻ്റെ ബർത്ത്ഡേ ആണെന്ന്.
അതെ അതെ.
പിന്നെ എനിക്ക് ഈ 12 മണിക്കാണ് ഹാപ്പി ബർത്ത്ഡേ പറയാന്നുള്ള ശീലം എനിക്കില്ല.
എനിക്ക് തോന്നണ ഇത് ദാസനൊരു എത്ര ഇന്റർനെറ്റ് പോഡ്കാസ്റ്റ് തുടങ്ങി അന്ന് തൊട്ടേ ഇവൻ ഓങ്ങി വച്ചിരുന്ന ഒരു ബർത്ത്ഡേ ഗിഫ്റ്റാണിത്.
എനിക്ക് നാളെ രാവിലെ ആവണം. അതെ അതെ അതെ.
അതെ,
ഉറക്കരുത്, നടത്തണം.
ഒരു കേക്ക് ബേക്കറി ഉണ്ടായിരുന്നെങ്കിൽ കേക്ക് മുറിക്കായിരുന്നല്ലേ.
ഓ വേണ്ടേ, മതിയായി.
അതെ അതെ അതെ, അത് ശരിയാ. ഇവിടെ രാത്രി കേക്ക് ബേക്ക് ചെയ്യണം കേട്ടോ, അല്ലാതെ എങ്ങനെ നിങ്ങള്.
chennai യിൽ ആകെ ഒരു പ്രശ്നം എനിക്ക് തോന്നിയത് രാത്രി 3 മണിക്ക് കേക്കില്ല, കേക്കില്ല.
അതെ, അല്ല, ഇത്രയും ഒരു മെട്രോപൊളിറ്റൻ സിറ്റി ഒക്കെ ആകുമ്പോഴത്തേക്കും കേക്ക് വയ്ക്കണ്ടേ, ബേക്ക് ചെയ്യണ്ടേ?
അത് തന്നെ 3 മണിക്കൊക്കെ കേക്ക് വെക്കണ്ടേ? ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആൾക്കാർ കാണില്ലേ ഇവിടെ?
അതെ.
വളരെ മോശം, വളരെ മോശം.
അതൊക്കെ പോട്ടെ, ഇപ്പൊ എങ്ങോട്ടാണ് പോണത്?
ഇപ്പൊ നമ്മൾ പോകുന്നത് റെയിൽവേ സ്റ്റേഷൻ എന്നാണ് വിശ്വാസം, പക്ഷേ എനിക്ക് ഉറപ്പില്ല. ഇപ്പൊ നമ്മൾ ഏതോ ഒരു ടോളിലോട്ട് പോകുമ്പോഴത്തേക്കും അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് നമുക്ക് ബസ് കയറി എങ്ങോട്ടേലും പോവാം.
ഞാൻ ഊബർ വിളിക്കാന്ന് പറഞ്ഞാണ്. അപ്പൊ ഉല്ലാസ് കണക്ക് പറയും, ഈ 461 രൂപ ഉണ്ടായിരുന്നു എത്ര പുഴുങ്ങിയ പഴം തിന്നായിരുന്നു, പുഴുങ്ങിയ മുട്ട തിന്നായിരുന്നു എന്നൊക്കെ കണക്ക് പറയണം.
അതല്ല,
ഞാൻ ഉപേക്ഷിച്ചു, അതുകൊണ്ട് ഉപേക്ഷിച്ചു. ഇവരനുഭവിക്കണമെന്ന്.
ഇവർക്ക് രാത്രിയിൽ സമയം കളയാൻ വേണ്ടി 500 രൂപ ഊബർ കൊടുത്ത് സിനിമ തിയേറ്ററിൽ പോയി. അവിടെ 3 ടിക്കറ്റ് എടുത്ത് ഇനി റിട്ടേൺ ഇനി 1000 രൂപ കൊടുത്ത് ഇനി റെയിൽവേ സ്റ്റേഷനിൽ പോകണം.
നല്ല സിനിമയായിരുന്നില്ലേ? സൂപ്പർ സിനിമയായിരുന്നു.
നീ പൈസ ഉണ്ടെങ്കിൽ റൂം എടുത്തൂടെ ഇവർക്ക്?
ആ ഈ റൂം എടുക്കണ കാര്യം നീ എൻ്റെ അടുത്ത് പറയരുത് ഗായ്സ്.
വരെ നമ്മുടെ
ഇന്ന് മര്യാദയ്ക്ക് അവിടെ റൂമും എടുത്ത് ആ മഹാബലിപുരം കഴിഞ്ഞ് തിരിച്ച് ഇവിടെ വന്ന് മര്യാദയ്ക്കൊന്ന് കിടന്നുറങ്ങായിരുന്നു. അത് പറ്റൂല, അത് പറ്റൂല. അപ്പം എന്തായാലും ഗായ്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. I hope you guys enjoy. നമ്മൾ എൻജോയ് ചെയ്യുന്നില്ല, എന്നാലും നിങ്ങൾ എൻജോയ് ചെയ്യുക. നമ്മൾ
ഇനി വരുമ്പോൾ ശ്രദ്ധിക്കുക, chennai യിൽ വരേണ്ട സീസണൊക്കെ തിരക്കുക.
അതെ, പിന്നെ പ്രോപ്പർ റൂമൊക്കെ എടുക്കുക.
അതെ അതെ, പ്ലാൻ ചെയ്യുക,
അതെ, പ്ലാൻ ചെയ്യുക. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? പ്ലാൻ ചെയ്യുക.
പ്ലാൻ ചെയ്യുക.
ഓക്കെ, ഇനിയിപ്പോ നമ്മൾ അടുത്തുള്ള ബസ് സ്റ്റാൻഡിൽ പോവും, അല്ലെങ്കിൽ വഴി കാണുന്ന ഏതെങ്കിലും ലോറി കാണിച്ച് chennai പോകാനാണ് പ്ലാൻ അല്ലേ?
അതെ, പറയൂ.
രാത്രിയിൽ സർവൈവ് ചെയ്യാനുള്ള പ്ലാൻ അല്ലേ?
അതെ, നമ്മൾ
രാത്രി സർവൈവ് അല്ലടാ, രാത്രി ട്രെയിൻ വല്ല കിട്ടിയെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകും.
എനിക്ക് 100% ഉറപ്പാണ് നമ്മൾ നാളെ ഒരു 5 മണിയാകുമ്പോഴും ഒന്നും കിട്ടാതെ ഇങ്ങനെ തെറ്റി തിരിഞ്ഞ് നടക്കും.
അത് ശരി,
എടാ, റെയിൽവേ സ്റ്റേഷനിൽ എന്തുമാത്രം ട്രെയിനാണ് കിടക്കുന്നത്, ഏതിലെങ്കിലും കയറി പോയാൽ പോരെ.
അപ്പൊ സർവൈവ് ആയില്ലേ? അതെ, ദാസന്റെ ഐഡിയോളജി പ്രകാരം ഏത് ട്രെയിനിലാണോ എന്ന് വെച്ചാൽ അവൻ്റെ പറമ്പ് അവൻ്റെ വകയാണ്, ആർക്ക് വേണോ കയറിപ്പോവാം.
ഏതിൽ വേണമെങ്കിലും കയറി പോവല്ലേ?
മറ്റേ വീട്ടിൽ കുറെ കാറുകൾ കിടപ്പുള്ളത് പോലെ എൻ്റെ പറമ്പിൽ കുറെ ട്രെയിൻ ഉണ്ടോ, എനിക്ക് ഇഷ്ടമുള്ളതിൽ കയറി.
എടാ മുകളിലോട്ടും താഴോട്ടും ട്രെയിൻ കാണുമല്ലോ, അതിൽ താഴോട്ടുള്ളത് കയറിയാ മതി.
കാണും കാണും. ഓക്കേ,
ബസ് കിട്ടി ഗൈസ്, ബസ് കിട്ടി.
ഗൈസ്, നമ്മൾ
റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. 6 മണിയായിട്ടുണ്ട്. നമ്മൾ chennai സർവൈവ് ചെയ്തിട്ടുണ്ടെന്ന് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഉല്ലാസ് ദാ നിൽക്കുന്നു. Happy birthday Ullas.
Happy birthday Ullas.
thank you.
നമ്മളങ്ങനെ വീണ്ടും തിരിച്ച് അതേ മണ്ണിലേക്ക്
മണ്ണിലേക്ക് പോകുന്നു, തിരിച്ചു വരുന്നു.
തിരിച്ചു വന്നു. ഇനി ഇവിടെ ഒന്ന് നമുക്ക് ആലോചിക്കാം.
ഇവിടെ നിന്ന് നമ്മൾ നേരെ മിക്കവാറും മധുരയിലായിരിക്കും പോകുന്നത്. നമുക്ക് മധുരൈ ടിക്കറ്റ് എടുത്ത് നോക്കാം.
ആ, ആദ്യം ട്രെയിൻ ഉണ്ടാന്ന് നോക്കാം.
ട്രെയിൻ ഉണ്ടാന്ന് നോക്കാം.
ഗൈസ്, ദാസന്റെ ഏത് ട്രെയിനിൽ വേണമെങ്കിലും നമുക്ക് കയറാമെന്നാണ് പറഞ്ഞത്. ഏത് ട്രെയിനിൽ കയറണോടാ?
ഗൈസ്, ആൾക്കാരുടെ അപ്രതീക്ഷിതമായിട്ടുള്ള ആൾക്കാരെ ഒഴുക്ക് മൂലം നമുക്ക് ട്രെയിനിൽ 6 മണിക്ക് ടിക്കറ്റ് ഇല്ല. പക്ഷെ
പക്ഷെ എന്നാലും വേറെ ഏതെങ്കിലും ട്രെയിൻ നീയൊന്ന് പിടിച്ചാ കിട്ടും.
10 മണിക്ക് ടിക്കറ്റ് കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം.
ഗൈസ്, അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ
ഒരു ഗീതം റെസ്റ്റോറൻറ്റ്.
ഗീതം, യെസ്, ഗീതം വെജ് റെസ്റ്റോറൻറ്റിൽ വന്നു.
നമ്മൾ 24 മണിക്കൂറായിട്ട് ഉറങ്ങിയിട്ടില്ല.
ഓ, നിനക്കിതൊക്കെ അറിയാല്ലേ?
അയ്യാ,
അച്ചീവ്മെന്റ് 24 hours challenge ആയിരുന്നു നമ്മുടെ. അപ്പൊ chennai യിൽ ഇന്നലെ രാത്രി എന്താ സംഭവിച്ചെന്നല്ലോ
എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഒരു സിനിമയും കണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
നിനക്ക്?
അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയോ സ്വപ്നം പോലെയായിരുന്നു.
അതെ, ഏതൊക്കെയോ ബസ്സുകളിൽ കയറി,
എങ്ങനെയൊക്കെയോ ഇവിടെ വന്ന് പെട്ടു.
അതെ, ആരൊക്കെയോ കണ്ടു, ഏതൊക്കെയോ മുഖങ്ങൾ കണ്ടു, എങ്ങനെയൊക്കെയോ ഇവിടെ എത്തി. ഗൈസ്,
ഇനി റൂമിൽ പോയി ചാഞ്ഞാലേ ഒരു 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 ബോധം വരത്തുള്ളൂ.
നിന്റെ ബർത്ത്ഡേ ആയിട്ട് നീ വല്ലതും പറയടാ.
ബർത്ത്ഡേ ആയിട്ട്
Birthday boy will speak.
Birthday ആയിട്ട് സ്വീറ്റ്സ് ഉണ്ട്, ഉല്ലാസിന് സ്വീറ്റ്സ് ഉണ്ട്, ഉല്ലാസിന് സ്വീറ്റ്സ് ഉണ്ട്, സ്വീറ്റ്സ് ഉണ്ട്.
ബർത്ത്ഡേ ആണെന്ന് ഞാൻ ഓർക്കുന്നില്ല. വേണ്ട,
ഇന്ന് മൊത്തം ഇത് കഴിക്കും.
വലിയ കാര്യത്തിൽ ഐസ്ക്രീം എന്ന് പറഞ്ഞ് വാങ്ങിയാണ്, യോഗട്ടായി പോയി പാവം.
ഇന്ന് ഉല്ലാസിന് ഇത് ഫുള്ള് കൊടുക്കും.
എന്നാൽ ഇതൊരു സ്പെഷ്യൽ ബർത്ത്ഡേ മൊമെന്റ് അല്ലേ, പ്ലീസ്.
അതെ അതെ അതെ.
എടാ, ഇങ്ങനെ ഒരു ബർത്ത്ഡേ നീ എപ്പോഴെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഇനി ഇങ്ങനെ ഒരു ബർത്ത്ഡേ ഉണ്ടാവരുതേ എന്നാണ് എന്റെ പ്രാർത്ഥന.
ഇല്ലല്ലേ? യാ, അതാണ് നമ്മൾ.
അഖിൽദാസിന്റെ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ അയ്യോ, ഇജാതി പ്ലാനിങ്, ഇജാതി തോൽവി പ്ലാനിങ് ഞാൻ ഈ ലോകത്ത് കണ്ടിട്ടില്ല.
അപ്പോഴും നമുക്ക് ഇന്ന് റൂമിൽ ചെന്ന് കിടന്നുറങ്ങിയിട്ട് ഭാവി പരിപാടികളെ കുറിച്ച് ആലോചിക്കാം അല്ലേ?
അതെ അതെ, നാളെ
ഇനി ഭാവി പരിപാടിയൊന്നും ഇല്ല, ഇനി വീട്ടിൽ പോവാ, ആ ഒരു പരിപാടിയേ ഉള്ളൂ.
അപ്പോ നാളെ ഇനി ട്രെയിൻ ആണോ പ്ലെയിൻ ആണോ എന്നുള്ളതൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്തിട്ട്
നമ്മള് ഇന്ന് 100K അടിക്കുമെന്നാണ് നമ്മളൊരു കണക്ക് കൂട്ടല്. 100K എപ്പോ അടിക്കണോ അപ്പൊ നമ്മൾ ബുക്ക് ചെയ്യും, വീട്ടിൽ പോകും.
അതാ
അതാണ് പ്ലാൻ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എവൻ വീട്ടിൽ പോണോന്ന് അങ്ങനെ പറയാത്തവനാണ്, അവനെ കൊണ്ട് പറയിച്ചു.
ഒരു 10 രൂപ പോലും എക്സ്ട്രാ ഊബറിന് കൊടുക്കാൻ സമ്മതിക്കാത്തവനാണ് ഫ്ലൈറ്റിൽ പോവാന്ന്.
ആ അതൊരു നമ്മുടെ ആ ഒരു നമ്മുടെ എഫക്റ്റ് ഉണ്ടല്ലോ,
നമ്മളെ ഗ്രൂമിങ് കണ്ടോ ഗൈസ്, അതാണ് നമ്മളെ ഗ്രൂമിങ്.
ഓൾഡ് സ്കൂൾ ബോയ്സിന്റെ effect. It should be studied.
അയ്യോ,
അപ്പൊ ഗൈസ് എന്തായാലും ഇനി എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ പിന്നെ കാണാം.
അപ്ഡേറ്റ് തരാം. അതെ,
അങ്ങനെ നമ്മൾ പഴയ റൂമിൽ അതേ റൂം നമ്പറിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്.
യെസ്,
യെസ്, ഇനി വിശ്രമത്തിന്റെ സമയമാണ്.
സമയമാണ് നമ്മൾ 11 മണിയായിട്ടുണ്ട് അല്ലേ?
അതെ,
ഇനി കുറച്ചൊന്ന് ഉറങ്ങിയാ കൊള്ളാം.
കൊള്ളാം.
ഇനിയിപ്പോ ഉറങ്ങണം. ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഇന്ന് ഒരു ലൈവ് പോവാൻ, വീണ്ടും ഒരു ലൈവ്.
വീണ്ടും ഒരു ലൈവ്, 100K special live.
അതെ അതെ അതെ, 100K എന്ന് അടിക്കുമെന്നാണ് നമ്മളെ പ്രതീക്ഷ.
അതെ അതെ.
അടിച്ചു കഴിഞ്ഞാൽ ഉടനെ എസ്കേപ്പ്.
പിന്നെ ഉല്ലാസിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ, കേക്ക് കട്ടിങ് ഉണ്ട്.
പിന്നെ ഉല്ലാസിന്റെ ബർത്ത്ഡേയും കൂടെ ഉണ്ട്. നിങ്ങൾ കണ്ടു കാണും, ലൈവിൽ കണ്ടു കാണും.
ആ ആ ആ ആ അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി.
അതെ അതെ അതെ.
എന്നിട്ട് ഇവിടുന്ന് എസ്കേപ്പ് ആവണതും കൂടെ കൊണ്ട് chennai നമ്മൾ
നീ
ഇവിടെ നിർത്തുകയാണ്.
നിർത്തുകയാണ്. അതെ,
എന്താ ഒരുമാതിരി ഇങ്ങനെ ഇങ്ങനെ ഒടിഞ്ഞു പോട്ടെ എന്നൊക്കെ പറയുന്നത്.
സംസാരിക്കാനുള്ള എനർജി ഇല്ല, ഉറക്കം വരണം. അപ്പൊ പോയി ഉറങ്ങിയിട്ട് വരാം ഗൈസ്.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ റെസ്റ്റ് കഴിഞ്ഞു, നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ അല്ലായിരുന്നു?
ഫുഡ് സൂപ്പറായിരുന്നു.
അതെ. ഇനിയിപ്പോൾ നമ്മൾ ലൈവ് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ
ഇന്ന് നമ്മൾ 100K അടിക്കും.
നമുക്ക് സമയം കുറച്ച് ലേറ്റായി പോയി, അതുകൊണ്ട് ലൈവ് പോകാൻ പോവുകയാണ്. 3 2 1.
ഓ സ്റ്റാർട്ട് സ്റ്റാർട്ട്.
99, 991 93, 94,
വാവ് വാവ്.
94,
ഒരു 6 പേര്, 95
95. ഓ, ഇവിടെ ഇതിൽ 97
കണ്ട, വളരെ ചെറിയ സമയം കൊണ്ട് 896.
ഗൈസ്, 96 ഗൈസ്. നമ്മളിതാ 100K അടിക്കാൻ പോകുന്നു.
അതെ അതെ.
അടിക്കാൻ 3 പേരൂടാ.
88,
ഓ അതാ പോയ, അതാരും അൺസബ്സ്ക്രൈബ് ചെയ്തത്?
ഓ ഓ 4 3.
89.
അയ്യോ, അതാ എല്ലാരും അൺസബ്സ്ക്രൈബ് ചെയ്തത്.
അവിടെ 73
അതാ അൺസബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളിത് കള്ളക്കളിയാണ്, ഇത് കള്ളക്കളിയാണ്,
79. Oh my god,
അയ്യോ
ഇത് പറയണ്ടായിരുന്നു.
this is cheating.
പറയണ്ടായിരുന്നു. എടാ തിരിച്ചെന്തിനു പോണം?
924.
അങ്ങനത്തെ പ്രതിഭാസം നമ്മൾ കാണാറില്ലല്ലോ.
നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ചു.
അപ്പോൾ റോഡ് ടു 90K നമ്മൾ ടൈറ്റിൽ മാറും.
അത് ചിലപ്പോ അവര് നമ്മളെ പ്രഷറൈസ് ചെയ്യാൻ വേണ്ടിട്ട് അങ്ങനെ ചെയ്യണേയിരിക്കും.
അതെ അതെ. ചിലപ്പോ നമ്മളെ chennai യിൽ നിന്ന് വിട്ടുപോകാൻ പറ്റാത്ത എന്തെങ്കിലും ഇത് കാണുമായിരിക്കും.
അതെ അതെ അതെ.
ഈ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയവർ തിരിച്ച് കയറി വരേണ്ടതാണ്.
വരേണ്ടതാണ്.
എനിക്കാണ് എല്ലാവരും കൂടെ ഒരുമിച്ചല്ലേ.
പ്രാങ്ക് ഇഷ്ടപ്പെട്ടു, നമ്മൾ ഇതായി, കുഴപ്പമില്ല, ഇനി തിരിച്ചു വന്നോളൂ.
ആ, തിരിച്ച് കുറേശ്ശെ കയറി തുടങ്ങി.
ഇനി ഇങ്ങനെ പറയണ്ട, ചിലപ്പോ അവര് പോകും.
ആ, അതാണ്.
അയ്യോ,
100K ആയി.
100K 100K.
Champagne പിടിച്ചാടോ? Champagne വേണ്ടേ?
ഷാമ്പയിൻ പൊട്ടിച്ചോ, ഷാമ്പയിൻ പൊട്ടിച്ചോ.
ഷാമ്പയിൻ പൊട്ടിക്കണേ.
ഓക്കെ ഓക്കെ, പൊട്ടിക്കാൻ പോവുകയാണ്. ഷാമ്പയിൻ പൊട്ടിക്കാൻ പോവുകയാണ്.
പിങ്ക് ഷാമ്പയിൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
പൊട്ടിക്കട്ടാ.
ഇത് പൊട്ടണില്ല, പൊട്ടണില്ല.
ഇങ്ങനെ വെച്ചിട്ട് താണ്ട ഇങ്ങനെ.
ഏ നമ്മൾ കുലുക്കാത്ത ഷാമ്പയിൻ കുലുക്കാത്ത ഇവിടെ ആവുമെന്ന് വിചാരിച്ചാണ്. ഓ എന്തോ ഇത് പോയി.
ഓക്കെ ഗൈസ്, ഇപ്പോ cheers to everyone who is, അതെ, who supported us, thank you.
ഓക്കെ, അപ്പം ചിയേഴ്സ് എല്ലാവർക്കും. ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Cheers അടിക്ക് മനുഷ്യ.
ഓ
Cheers. കണ്ട, അവൻ സ്ഥിരമാണ്. അപ്പൊ ഗൈസ്, നമ്മുടെ ലൈവ് കഴിഞ്ഞ് അങ്ങനെ ലൈവിൽ തന്നെ നമുക്ക് 100K subscribers അടിച്ചു.
അങ്ങനെ നമ്മൾ chennai വിടുകയാണ് ഗൈസ്. തിരുവനന്തപുരം നമ്മളെ മാടി മാടി വിളിക്കുന്നു. നമ്മൾ ഫ്ലൈറ്റിലാണ് പോകുന്നത്.
എക്സൈറ്റഡ് അല്ലേ?
എക്സൈറ്റഡ് ആണ്, എക്സൈറ്റഡ് ആണ്.
എക്സൈറ്റഡ് ആണ്.
പെട്ടെന്ന് വീട്ടിൽ എത്തും.
അണ്ട് രാവിലെ 4:30-ക്കാണ് ഫ്ലൈറ്റ്.
ലൈവ് കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് ഇപ്പോൾ ഏകദേശം 12 മണിയാവാൻ പോണ.
അതെ,
ഇനിയിപ്പം
നമ്മള്
ഇനി നമുക്ക് കുറച്ച് സ്വീറ്റ്സ് വാങ്ങാം അല്ലേ?
അതെ സ്വീറ്റ്സ് വാങ്ങി.
അവർക്ക് കൊടുക്കാനായിട്ട് എന്തെങ്കിലും വാങ്ങാൻ പറ്റുമോ നോക്കാം.
അതെ,
കടയൊക്കെ ഉണ്ടാ എന്തോ ഈ സമയത്ത്.
കാണും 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 കാണും.
ഓക്കെ, അപ്പം അതും വാങ്ങിയിട്ട് ഇനി എയർപോർട്ടിലോട്ട് പോവാം. ഗൈസ്, നമ്മൾ കുറച്ച് അസോർട്ടഡ് ബൈറ്റ്സ് അവർക്ക് വേണ്ടി വാങ്ങിച്ചു.
അതെ അതെ
ഇനിയിപ്പോൾ നമുക്ക് പോവാല്ലേ?
പോവാം.
അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്.
അതെ അതെ
യെസ്, അപ്പോൾ നമ്മൾ ഇനി ട്രിവാൻഡ്രത്തേക്ക് പോവുകയാണ്.
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
അതെ.
മണ്ണിലേക്ക് തിരിച്ചും പോകുന്നു.
ടാറ്റ പോവാം.
ബൈ. യാ, നമ്മൾ അങ്ങനെ രാവിലെ തന്നെ ട്രിവാൻഡ്രത്തെത്താൻ പോവുകയാണ്.
കുറെ കാലങ്ങൾക്ക് ശേഷം ഫ്ലൈറ്റിൽ കയറുന്നു.
ഓ, ഫ്ലൈറ്റിൽ കയറി. ഓവർ.
ഗൈസ്, നമ്മളങ്ങനെ ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ്.
അതെ അതെ, ഇനിയിപ്പോൾ നമുക്ക് തിരുവനന്തപുരത്ത് പോയി കാണാം.
അതെ കാണാം.
ടാറ്റ.
യെസ്, നമ്മൾ അങ്ങനെ
അങ്ങനെ തിരുവനന്തപുരം നമ്മളെ അല്ലേ സ്വീകരിച്ച്.
സ്വീകരിച്ചില്ല, നമ്മൾ തിരിച്ചു വന്നു. അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രത്തെത്തി. നിങ്ങൾക്ക് വേണ്ടി ആ ക്യാമിയോ ഇതാ വന്നിരിക്കുന്നു.
അതാ നമ്മൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു നിങ്ങൾക്കൊരു ഹൈപ്പിന് വേണ്ടി.
യെസ്, അങ്ങനെ ഈ സീരീസിൽ ശ്രീകാന്തും വന്നു.
അണ്ണാച്ചി എപ്പടി ഇருக்கு?
വണക്കം. കേറി കേറി വാ.
ശ്രീകാന്തും ഈ സീരീസിൽ വന്നു. ഇനി കട്ട് ചെയ്തോ സീരീസ്.
അപ്പോ നമ്മൾ സുന്ദരമായ കേരളക്കരയിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
യെസ്, അങ്ങനെ ഇവർ തിരിച്ചെത്തി, ജീവനോടെ തിരിച്ചെത്തി.
അതെ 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 അതെ. അങ്ങനെ നമ്മുടെ chennai സീരീസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
ഇഷ്ടപ്പെട്ടു കാണും.
ഇഷ്ടപ്പെട്ട് കാണും, ഇഷ്ടപ്പെട്ട് കാണുമെന്ന് നമുക്കറിയാം, എന്നാലും നമ്മൾ വെറുതെ വിശ്വസിക്കും.
അതെ,
അപ്പോൾ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക.
അടുത്ത സീരീസ് ഉടനെ തുടങ്ങുന്നതായിരിക്കും.
അവൻ പറഞ്ഞ് ആ ഓക്കെ,
അപ്പോൾ പറ്റുമെങ്കിൽ
എന്തേലും ഒന്ന് ചെയ്യ്.
ഷെയർ ചെയ്യാ, ഷെയർ.
അപ്പൊ ബൈ.